നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Whatsapp ഇനകത്ത് വന്ന ഒരു പുതിയ ഫീച്ചർ. ആ പുതിയ ഫീച്ചറിനെ കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതാണ്. പക്ഷേ ആ ഫീച്ചറിനകത്ത് പുതിയൊരു security കൂടി വന്നിട്ടുണ്ട്. എന്താണ് നോക്കാം, വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Whatsapp ഉം നമ്മുടെ mobile ഫോണും സേഫ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു security സെറ്റിങ്സ് ആണ്. അപ്പോൾ നമ്മുടെ Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ Whatsapp ഇൻ്റെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്തുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഏറ്റവും അവസാന ഏറ്റവും അവസാനത്തിൽ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. വളരെ നേരത്തെ വന്നൊരു ഓപ്ഷനാണ് ഏറ്റവും മുകളിലുള്ള protect I P address in calls എന്നുള്ള ഓപ്ഷൻ. നമ്മൾ കോൾ ചെയ്യുമ്പോൾ, നമ്മൾ Whatsapp ഇലൂടെയൊക്കെ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ I P address മറ്റുള്ള ട്രാക്കറിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് ട്രാക്ക് ചെയ്ത് പോകാതിരിക്കുന്നതിന് വേണ്ടി, അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഫീച്ചറാണ്. ഇത് വളരെ നേരത്തെ വന്ന ഫീച്ചറാണെങ്കിലും രണ്ടാമത്തെ ഫീച്ചർ ഡിസേബിൾ Link പ്രിവ്യൂ എന്നുള്ള ഓപ്ഷൻ, ഇതും നമ്മുടെ I P അഡ്രസ്സുകൾ മറ്റിടത്തേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി, നമ്മളുടെ ഡാറ്റകൾ ചോർന്നു പോകാതിരിക്കുന്നതിന് വേണ്ടി Whatsapp കൊണ്ടുവന്ന സെറ്റ് security സെറ്റിങ്സ് ആണ്. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ എന്നാൽ അന്ന് നമ്മൾ ഇതിൻ്റെ security യെ കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. എന്നാൽ ഈ വീഡിയോയിൽ നമ്മളിതിനകത്തൊരു പുതിയൊരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. പല ആളുകളും കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ Whatsapp ഇനകത്ത് നമ്മൾ ഏതെങ്കിലും ഒരു Link നമ്മൾ Youtube ഇൽ നിന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രിവ്യൂ കാണുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിവിടെ Youtube ഇനകത്ത് നിന്നൊരു Link എടുത്തിരിക്കുകയാണ്, കാണാൻ സാധിക്കും. ആ Link ഞാൻ എൻ്റെ Whatsapp ഇലേക്ക് പേസ്റ്റ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുമ്പം ആ ലിങ്കിനകത്ത് വീഡിയോയുടെ പ്രിവ്യൂ കാണാൻ സാധിക്കും. ദാ ഇതുപോലെ സ്ക്രീനിൽ ആ വീഡിയോ എന്താണെന്ന് കൃത്യമായിട്ട് അതിൻ്റെ പ്രിവ്യൂ കാണാൻ സാധിക്കും. എന്നാൽ ഈ ഒരു പ്രിവ്യൂ കാണുന്നതോടുകൂടി നമ്മുടെ I P address മറ്റിടങ്ങളിലേക്ക് ഷെയർ ചെയ്യപ്പെടും. അതായത് ഈ പ്രിവ്യൂ കാണുമ്പോൾ നമ്മുടെ I P address കൂടി ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ അത് മറ്റ് ഏതെങ്കിലും വെബ്സൈറ്റുകളുടെ Link ആണെങ്കിൽ വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ I P address കൂടി ആ വെബ്സൈറ്റിലേക്ക് ഷെയർ ചെയ്യപ്പെടും. അപ്പോൾ ഈ പ്രിവ്യൂ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാനാണ് ആ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ആ സെറ്റിങ്സ്. നമ്മൾ Whatsapp ഇൻ്റെ സെറ്റിങ്സിൽ പോയി പ്രൈവസി ഭാഗത്ത് ഏറ്റവും താഴെ ഭാഗത്തുള്ള അഡ്വാൻസ്ഡിൽ ഞാനിവിടെ ഡിസേബിൾ Link പ്രിവ്യൂ എന്നുള്ളത് ഓൺ ചെയ്തിട്ട് ഞാൻ വീണ്ടും Whatsapp ഇൽ അതേ Link ഒന്ന് ഷെയർ ചെയ്ത് നോക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ആ Link ഷെയർ ചെയ്യുകയാണ്. Link പേസ്റ്റ് ചെയ്തപ്പം അതിന് ആ വീഡിയോയുടെ പ്രിവ്യൂ കാണിക്കുന്നില്ല. ജസ്റ്റ് ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോഴും ആ വീഡിയോയുടെ പ്രിവ്യൂ കാണിക്കാതെ Link മാത്രം ഷെയർ ചെയ്യപ്പെടുകയാണ്. അതാണ് നമ്മുടെ ഈ സെറ്റിങ്സിനകത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഡിസേബിൾ Link പ്രിവ്യൂ എന്നുള്ള ഈ ഭാഗം നമ്മൾ ഓൺ ചെയ്ത് വെച്ചാൽ നമ്മുടെ I P അഡ്രസ്സുകൾ മറ്റ് ട്രാക്കറിലേക്കോ മറ്റു വെബ്സൈറ്റിലേക്കോ ഷെയർ ചെയ്ത് പോകാതെ നിങ്ങളുടെ mobile ഫോൺ, നിങ്ങളുടെ Whatsapp ഒക്കെ സെക്യൂർ ചെയ്യുകയും നിങ്ങളെ കൂടുതൽ സേഫ് ആക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരു വീഡിയോയുടെ ലിങ്കോ അല്ലെങ്കിൽ ഫോട്ടോസിൻ്റെ ലിങ്കോ ഒക്കെ നമ്മൾ ഇതുപോലെ ഷെയർ ചെയ്യുമ്പം അതിൻ്റെ വീ ആ വീഡിയോയുടെയോ അല്ലെങ്കിൽ ഫോട്ടോയുടെയോ പ്രിവ്യൂ നമുക്ക് കാണാൻ സാധിക്കില്ല. ജസ്റ്റ് Link മാത്രമേ ഷെയർ ചെയ്ത് പോകുള്ളൂ. അപ്പോൾ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് Whatsapp ഇനകത്തൊക്കെ, ഞാനിപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് Youtube ഇൽ നിന്ന് Link ഷെയർ ചെയ്യുമ്പോൾ എനിക്കെൻ്റെ വീഡിയോയുടെ തമ്പനിൽ കാണിക്കുന്നില്ല, അതെന്തുകൊണ്ടാണെന്ന്. അപ്പോൾ ഈ സെറ്റിങ്സിനകത്ത് നമ്മളത് എനേബിൾ ചെയ്ത് വെച്ചുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയുടെ തമ്പനിൽ കൂടെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗം ഒന്ന് ഡിസേബിൾ ചെയ്താൽ മതി.
പക്ഷേ അതൊരു security സെറ്റിങ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.